ഭർത്താവിനെ കൊലപ്പെടുത്തിയതിനു ശേഷം തലയറുത്തു മാറ്റി ആ തലയുമായി പോലീസ് സ്റ്റേഷനിൽ കീഴടങ്ങി ഭാര്യ. ആന്ധ്രാപ്രദേശ് ചിറ്റൂർ ജില്ലയിലെ റെനിഗുണ്ടയിലാണ് ഈ ഞെട്ടിക്കുന്ന സംഭവം നടന്നിരിക്കുന്നത്. അമ്പതുകാരിയായ ഭാര്യ വസുന്ധരയാണ് സ്വന്തം ഭർത്താവിനെ കൊലപ്പെടുത്തി അറുത്തെടുത്ത തലയുമായി പോലീസ് സ്റ്റേഷനിലെത്തി കീഴടങ്ങിയത്. അമ്പത്തിമൂന്നുകാരനായ ഭർത്താവ് ബശ്യാം രവിചന്ദ്രനാണ് കൊല്ലപ്പെട്ടത്. വസുന്ധരയെ പോലീസ് അറസ്റ്റ് ചെയ്തു. വസുന്ധര കീഴടങ്ങിയതിനു ശേഷം പോലീസ് വീട്ടിലെത്തി നടത്തിയ പരിശോധനയിലാണ് ബശ്യാം രവിചന്ദ്രന്റെ തലയറുത്തു മാറ്റിയ മൃതദേഹം കണ്ടെത്തിയത്. കുടുംബ വഴക്കാണ് കൊലപാതകത്തിന് കാരണമെന്നാണ് പോലീസിന്റെ നിഗമനം. അതേസമയം ഇരുപത്തിയഞ്ച് വർഷങ്ങൾക്ക് മുമ്പാണ് ഇരുവരുടെയും വിവാഹം കഴിഞ്ഞത്. ബശ്യാം രവിചന്ദ്ര സ്ഥലത്തെ അറിയപ്പെടുന്ന ഒരു വ്യവസായി കൂടിയായിരുന്നു. റെനിഗുണ്ടയിലെ ബംഗ്ലാ സ്ട്രീറ്റിലായിരുന്നു ഇവർ താമസിച്ചിരുന്നത്. എന്നാൽ ഭർത്താവിന് മറ്റു സ്ത്രീകളുമായി ബന്ധമുണ്ടെന്ന ആരോപണം ഭാര്യ വസുന്ധര നിരന്തരം നടത്തിയിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട ഇരുവരും വീട്ടിൽ വഴക്ക് പതിവായിരുന്നു. ഇത്തരത്തിൽ ഭർത്താവിന്റെ മറ്റു സ്ത്രീകളുമായുള്ള ബന്ധം ചോദ്യം ചെയ്തുകൊണ്ടുള്ള തർക്കം ഇന്നലെ അല്പം രൂക്ഷമാവുകയായിരുന്നു. തർക്കം രൂക്ഷമായതോടെ വസുന്ധര കത്തിയെടുത്ത് ഭർത്താവിനെ ആവർത്തിച്ച് വെട്ടുകയായിരുന്നു. തുടർന്നാണ് ഭർത്താവിന്റെ അറുത്തുമാറ്റിയ തലയുമായി ഭാര്യ പോലീസ് സ്റ്റേഷനിൽ കീഴടങ്ങിയത്. ഇവർക്ക് ഇരുപത് വയസ്സുള്ള ഒരു മകനുണ്ട്. കുട്ടി മാനസികമായി വെല്ലുവിളി നേരിടുന്ന ഒരു കുട്ടിയാണെന്നും പോലീസ് പറയുന്നുണ്ട്. സംഭവ സമയത്ത് കുട്ടി ഈ വീട്ടിലുണ്ടായിരുന്നില്ല. അതേസമയം ഭർത്താവിനെ കൊലപ്പെടുത്തി തല അറുത്തെടുത്ത ശേഷം ഒരു പ്ലാസ്റ്റിക് ബാഗിലിട്ടാണ് വസുന്ധര പോലീസ് സ്റ്റേഷനിലെത്തി കുറ്റസമ്മതം നടത്തിയത്. ഒരു ഓട്ടോയിലാണ് വസുന്ധര പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിയത്. പോലീസ് സ്റ്റേഷനിലെത്തി വസുന്ധര സംഭവിച്ച കാര്യങ്ങൾ പോലീസിനോട് വിവരിക്കുകയായിരുന്നു. വസുന്ധരയുടെ വാക്കുകൾ ആദ്യം വിഷയത്തിലെടുക്കാത്ത പോലീസ് പിന്നീട് വസുന്ധര പ്ലാസ്റ്റിക് ബാഗിൽ നിന്നും ഭർത്താവിന്റെ അറുത്തെടുത്ത തല പുറത്തു കാണിച്ചതോടെ പോലീസുകാർ അമ്പരക്കുകയായിരുന്നു. പിന്നീട് വസുന്ധരയുടെ വാക്കുകൾ അനുസരിച്ച് പോലീസ് ഇവരുടെ വീട്ടിലേക്ക് പോവുകയായിരുന്നു. വീട്ടിൽ പരിശോധന നടത്തിയപ്പോഴാണ് വസുന്ധര പറഞ്ഞത് പ്രകാരം ഭർത്താവായ ബശ്യാം രവിചന്ദ്രന്റെ മൃതദേഹം തലയറുത്ത നിലയിൽ കണ്ടെത്തിയത്. ഇതോടെ വസുന്ധരയെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. സംഭവത്തിൽ പോലീസ് അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട് എങ്കിൽ പോലും പോലീസിന്റെ പ്രാഥമികമായ നിഗമനം കുടുംബ തർക്കമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചത് എന്നുള്ളതാണ്. അതേസമയം വസുന്ധര തന്നെ വ്യക്തമാക്കി പോലീസിനോട് പറഞ്ഞത് ഭർത്താവിന് മറ്റു പല സ്ത്രീകളുമായി ബന്ധമുണ്ടായിരുന്നു എന്നും ഇത് ചോദ്യം ചെയ്ത് ഒരു തർക്കമുണ്ടാകുകയും ആ തർക്കം രൂക്ഷമായതോടെ താൻ അടുക്കളയിൽ നിന്നുണ്ടായിരുന്ന ഒരു കത്തിയെടുത്ത് ഭർത്താവിനെ ആവർത്തിച്ച് വെട്ടുകയും പിന്നീട് ഭർത്താവിന്റെ തലയറുത്തുമാറ്റി ഒരു പ്ലാസ്റ്റിക് ബാഗിലേക്ക് ആ തല മാറ്റുകയുമായിരുന്നു എന്നാണ് വസുന്ധര പോലീസിനോട് പറഞ്ഞിരിക്കുന്നത്. ഏതായാലും ഈ സംഭവത്തിൽ പോലീസിന്റെ ഭാഗത്ത് നിന്നും അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. അതേസമയം വസുന്ധരയ്ക്ക് ഏതെങ്കിലും ഒരു രീതിയിൽ മാനസിക രോഗങ്ങളുണ്ടോ എന്നുള്ള കാര്യവും പോലീസ് അന്വേഷിച്ചു വരികയാണ്. ഏതായാലും നിലവിൽ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുകയാണ് വസുന്ധരയെ. News desk public Kerala.